സുരക്ഷയും ശുചിത്വവുമില്ലാത്ത ലേബർ ക്യാമ്പ്. മലപ്പുറത്തെ ഫ്ളാറ്റ് നിർമ്മാണ കരാർ കമ്പനിക്ക് ആരോഗ്യ വകുപ്പിന്റെ നോട്ടീസ്. മലപ്പുറം പാണക്കാട് 18 നിലകളോടുകൂടി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ളാറ്റിന്റെ സമീപം തികച്ചും അനാരോഗ്യകരമായ ചുറ്റുപാടിൽ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലാളി ക്യാമ്പ് നിർത്തൽ ചെയ്യുന്നതിന് നിർമ്മാണ കമ്പനിക്ക് മലപ്പുറം നഗരസഭ നോട്ടീസ് നൽകി. ഫ്ളാറ്റ് നിർമ്മാണത്തിൽ ഏർപ്പെട്ട 40-ഓളം അതിഥി തൊഴിലാളികളെയാണ് വളരെ ഇടുങ്ങിയ, മതിയായ സൗകര്യങ്ങളില്ലാതെ ഷീറ്റ് കൊണ്ട് മറച്ച റൂമിൽ തട്ടുകളായി തിരിച്ച് താമസിപ്പിക്കുന്നത്. കോഴിക്കോട് കേന്ദ്രമാക്കിയുള്ള കോൺട്രാക്ടിംഗ് കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തിക്കായുള്ള അതിഥി തൊഴിലാളികളെ ഇത്തരത്തിൽ താമസിപ്പിക്കുന്നത്. കൂടാതെ അവിടെ താമസിക്കുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ ശുചിത്വ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ലാത്തതും മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുകയും മലിനജലം തുറസായി അനാരോഗ്യകരമായി ഒഴുക്കിവിടുകയുമാണ് ചെയ്യുന്നത്. ഇത്തരം അനാരോഗ്യകരമായ ചുറ്റുപാടിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇത് പകർച്ചവ്യാധികൾ പിടിപെടുന്നതിന് കാരണമാകുന്നതാണ്. തുടർ നടപടികളുടെ ഭാഗമായി തൊഴിലാളികളെ മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിനും ആരോഗ്യ ശുചിത്വ സംവിധാനങ്ങൾ സൗകര്യമൊരുക്കുന്നതിനും നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്. പരിഹരിക്കാത്ത പക്ഷം തൊഴിലാളി വിരുദ്ധമായി നടത്തിവരുന്ന ക്യാമ്പ് അടച്ചുപൂട്ടുന്നതിനും കോൺട്രാക്ടർക്ക് എതിരെ തൊഴിൽ വകുപ്പിനെ അറിയിച്ച് നടപടി സ്വീകരിക്കുന്നതിനും ശുപാർശ ചെയ്യുന്നതുമാണ്. പരിശോധനകൾക്കും നടപടികൾക്കും നഗരസഭാ clean city manager K Madhusoodanan, senior public health inspector Muhammad Haneefa CK, public health ഇൻസ്പെക്ടർമാരായ മുനീർ PK, Rajan NR എന്നിവരും നേതൃത്വം നൽകി. നന്ദന ബാബു, SS news, Malappuram.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം. റിഫ്രഷ് ഹോംസ്, വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.